എസ് എൻ ഡി പി യോഗം മാള യൂണിയന്റെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുദേവ ജയന്തി മഹോത്സവം സംഘടിപ്പിക്കുന്നു. സെപ്റ്റംബർ ഏഴ് ഞായറാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് മാള സർക്കാർ ആശുപത്രി പരിസരത്ത് നിന്നും ആരംഭിക്കുന്ന ഘോഷയാത്ര മാള സി യു സി ഓഡിറ്റോറിയത്തിൽ സമാപിക്കും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളന യോഗം കൗൺസിലർ പി കെ പ്രസന്നൻ ഉദ്ഘാടനം ചെയ്യും. യൂണിയൻ പ്രസിഡന്റ് പി കെ സാബു അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ യൂത്ത് മൂവ്മെന്റ് ജില്ലാ രക്ഷാധികാരി സജീവ് കുമാർ കല്ലട സമ്മാനദാനം നിർവഹിക്കും. മാള, പൊയ്യ, അന്നമനട, കുഴൂർ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, യൂണിയൻ ഭാരവാഹികൾ, അംഗങ്ങൾ എന്നിവർ പങ്കെടുക്കും. മാളയിൽ നടന്ന പത്രസമ്മേളനത്തിൽ P K Sabu, C D Sreelal, Rajeesh Marikkal, Subran Alamattam തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ വർഷത്തെ നൂറ്റി എഴുപത്തി ഒന്നാമത് ശ്രീനാരായണ ഗുരുദേവ ജയന്തി ഈ വർഷം മാള എസ് എൻ ഡി പി യൂണിയന്റെ ആഭിമുഖ്യത്തിൽ മാളയിലാണ് നടത്തപ്പെടുന്നത്. ചതയദിന ഘോഷയാത്രയും എല്ലാ ശാഖകളും, ഈ നാല് പഞ്ചായത്തിൽ വരുന്ന എല്ലാ ശാഖകളുടെയും സംയുക്തമായിട്ടാണ് നമ്മൾ ഘോഷയാത്രയും കാര്യങ്ങളും സംഘടിപ്പിച്ചിരിക്കുന്നത്. മൂന്ന് മണിക്ക് ഘോഷയാത്ര ഏഹ്, ഗവൺമെൻറ് ഹോസ്പിറ്റൽ പരിസരത്ത് നിന്ന് ആരംഭിക്കുകയും സി യു സി ഓഡിറ്റോറിയത്തിൽ സമാപിക്കുകയും ചെയ്യുകയാണ്. അതിൽ വിവിധ വാദ്യ മേളങ്ങളോട് കൂടിയിട്ടുള്ള വലിയൊരു ഏഹ്, ഘോഷയാത്രയായിരിക്കും നമ്മൾ സംഘടിപ്പിക്കുന്നത്.